Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഷോപ്പ് ഒന്ന് പരിചയപ്പെടുത്താവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതെല്ലാം നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇനി ഒരുപാട് പേര് ഞങ്ങൾ ചോദിച്ചിരുന്നു, ഞങ്ങൾ മാറ്റിയേക്കാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഒന്നുമില്ല, ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. കാരണം നമുക്കിത് ഓൺലൈനായിട്ടും ഷോപ്പിലും ഇപ്പോഴും നന്നായിട്ട് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലും കേട്ടോ വന്നിട്ടുള്ളത്. കാരണം ഇതൊരു വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഓരോ പീസ് ഞാൻ നിവർത്തി കാണിക്കാവേ. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ മോഡലും ഓരോ കളേഴ്സിലും എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടാണ് കേട്ടോ അങ്ങനെ നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്, അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നമുക്കിത് ഓൺലൈനായാലും ഷോപ്പിലായാലും നമുക്ക് നന്നായിട്ട് സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് ഇത്. നമ്മൾ ഈ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അതായത് ലൈൻ വന്നിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് കേട്ടോ. ഇതിൻ്റെ ലൈൻ വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഷോളൊന്ന് കണ്ട് നോക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ ഷോൾ വന്നിട്ടുള്ളത്. നമ്മൾ നൈറ്റിനേക്കാളും കുറച്ചുകൂടി നല്ലൊരു സോഫ്റ്റിലാണ് ഷോൾ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നമുക്ക് തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഒന്നുകൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ഈ ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പിറ്റേ ദിവസം കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നെക്കിലുണ്ടോ നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെയാണ് സ്ലീവും ചെയ്തിട്ടുള്ളത്. പിന്നെ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണതിൻ്റെ ഒപ്പം തന്നെ ക്യാഷ് കൂടിയും ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. കാരണം മാറ്റി വെക്കുകയെന്ന് പറയുമ്പോൾ പിന്നെ അത് ആ സമയം ആകുമ്പോഴത്തേന് ഉണ്ടാവില്ല കേട്ടോ. കാരണം ചിലരിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ക്യാഷ് ഇടാന്ന് പറഞ്ഞിട്ട് പോകും. പിന്നെ ഈ ക്യാഷ് ഇടുമ്പോഴത്തേന് ഈ ഒരു മോഡൽ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് എല്ലാ കസ്റ്റമറും ഒരുപോലാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപോലെ നമ്മൾ മാന്യത കാണിക്കണമല്ലോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളേഴ്സ് ഉണ്ടോ, നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ. പിന്നെ ഗ്രീനും എല്ലാ കളേഴ്സും നല്ല ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഇന്ന കളേഴ്സ് ഭംഗിയുണ്ട്, ഇങ്ങനെ കളേഴ്സ് ഭംഗിയില്ല, അങ്ങനെ ഒന്നുമില്ല. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. ഒരിക്കൽ കൂടി പറയണം, ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നമുക്കിത് ഓൺലൈനായാലും നമുക്ക് ഷോപ്പിലായാലും ഇപ്പോൾ നന്നായിട്ട് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. പല മോഡലും നമുക്ക് വീഡിയോ ഇടാതെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സീസൺ ടൈമും കൂടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് കണ്ടോ, നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷോളാട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ടോപ്പ് കണ്ടോ, ഈ ഒരു ടോപ്പ് നമ്മളതിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ വീഡിയോസ് ഓൾറെഡി നമ്മൾ എടുത്തിരുന്നു, പക്ഷേ നമ്മളത് അപ്ലോഡ് ചെയ്തില്ല. കാരണം അതിൻ്റെ മുമ്പ് തന്നെ അത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി. ഇതിന് രണ്ട് മൂന്ന് പീസ് എങ്ങാനും രണ്ട് പീസ് എങ്ങാനും ബാലൻസ് ഉണ്ട് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ മെസ്സേജ് അയച്ചാൽ ഫോട്ടോസൊക്കെ അയച്ചു തരും. പിന്നെ അതുപോലെ തന്നെ കാരണം നമ്മൾ ഇതിൻ്റെ വീഡിയോസ് പിന്നീട് ഇടാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം ഒരു മുപ്പത് പീസെങ്കിലും ഉണ്ടെങ്കിലാണ് നമ്മളൊരു വീഡിയോസ് ഇടാറുള്ളൂ. കാരണം അത് കുറച്ച് കുറച്ച് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അത്രയും സമയം മെനക്കെട്ട് നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് പീസാണ് നൈറ്റി ആയാലും ശരി, കുറച്ച് പീസാണെങ്കിൽ പിന്നെ അതിൻ്റെ വീഡിയോസ് ഇടാറില്ല. അത് പിന്നെ ഷോപ്പിലോ ഓൺലൈനിലോ അങ്ങനെ സെയിൽ ആയിക്കോട്ടെ എന്ന് വെച്ച് അങ്ങനെ മാറ്റി വയ്ക്കാറാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കണേ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല മോഡൽ നെക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ്, അതുപോലെ അടിപൊളി നെക്കുമാണ് കേട്ടോ. നെക്ക് എടുത്ത് പറയേണ്ടതാണ്, നല്ല അടിപൊളിയാട്ടോ നെക്ക് കാണാൻ. സെയിം കളർ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് നെക്ക് എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളിയാട്ടോ നെക്ക് കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് നമുക്ക് ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. കാരണം അതാണ് ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ലൊരു നല്ലൊരു അടിപൊളി നെക്കിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കോളർ നെക്കും മീ നെക്കും നമുക്ക് നൈറ്റി തുടങ്ങുന്ന സമയം മുതലേ നന്നായിട്ട് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പീസും ഞാനൊന്നും കൂടി നിവർത്തി കാണിക്കാവേ. അതിൻ്റെ ഓൾ ഓവർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നത് ഇങ്ങനെയാണ്, ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു പ്രിൻറ്റ് വെച്ച് നമ്മൾ മുന്നേ നമ്മൾ മോഡൽ നൈറ്റികളും ഷോൾ നൈറ്റിയും എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പിറ്റേസിന് കിട്ടും. അപ്പോൾ നമ്മളതിൽ ന്യൂ കളക്ഷൻസ് ആയിട്ട് ഇതിനോടനുബന്ധിച്ച് നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഓൺലൈനായിട്ടോ നിങ്ങൾ ഷോപ്പിൽ വന്നിട്ടോ ഒക്കെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം, എന്നാലേ നമുക്ക് അയച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.